കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. ഗുരുവായൂപുരേ മരുവുന്നൊരു നാരായണ നിൻ തിരുനാമം പാടാനെന്നാവിൽ നീയൊരു മന്ത്രാക്ഷരിയായിടേണം. കഷ്ടങ്ങൾ വിതയ്ക്കും ജീവിത നഷ്ടങ്ങളിൽ നിന്നെ ഭജിക്ക് ശിഷ്ടം മമ ജീവൻ പോറ്റുക നാരായണ കൃഷ്ണ ഹരേ ജയ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ
ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. ഭഗവാനെ നിൻ തിരുനടയിൽ നിറമാലകൾ ദീപാവലിയും ഹരിചന്ദന ഗന്ധവും അൻപൊടു കർപ്പൂരം ദീപാരാധന. കണ്ണാ നിൻ തിരുമുന്നിൽ ഞാൻ ദണ്ണങ്ങളിളക്കി നമിക്കെ ഉണ്ണി കൈ നീട്ടി തഴുകുക ഗുരുവായൂപുരേശ മുകുന്ദ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. സത്യത്തിൻ പരമോന്നതമാം ശക്തീശ്വര നിന്നുടെ കൃപയാൽ മുക്തിക്കൊരു മാർഗം തരണേ ഭക്ത പ്രിയമുരളി കൃഷ്ണ. നരജീവിത കർമ്മങ്ങളിലെ ദുരിതങ്ങളിൽ നന്മ വിളങ്ങ നീലോൽപല നയന കലിയോ ഗുരുവായൂപുരേശ മുകുന്ദ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. ഇരുൾമൂടിയ മാമക മനസ്സിൽ അറിവിന്റെ അക്ഷരമലരുകൾ വിരിയാൻ പുലരൊളിയായി മിന്നുക കരുണാകരവാരിജ നയന. അഷ്ടിക്കൊരു മുട്ടും കൂടാതിഷ്ടത്തോടെന്നും ജീവിത തുഷ്ടിക്കൊരു ദാനം ചെയ്യുക ഗുരുവായൂപുരേശ മുകുന്ദ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. തിരുമാറിലെ വനമാലയിലെ ഒരു പൂവായി ചേർന്നു കിടക്കാൻ ശ്രീപാദം താണു വണങ്ങാം ശ്രുതി പാലക പാഹി മുരാരെ. അഴലാകെ നിറഞ്ഞൊരു ജീവിത വഴി താണ്ടിടുമെന്നെ സദയം വിഘ്നങ്ങളിൽ നിന്നൊഴിവാക്കുക ഗുരുവായൂപുരേശ മുകുന്ദ. കൃഷ്ണ ഹരേ ജയ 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 കൃഷ്ണ ഹരേ ജയ. ഗുരുവായൂപുരേ മരുവുന്നൊരു നാരായണ നിൻ തിരുനാമം പാടാനെന്നാവിൽ നീയൊരു മന്ത്രാക്ഷരിയായിടേണം. കഷ്ടങ്ങൾ വിതയ്ക്കും ജീവിത നഷ്ടങ്ങളിൽ നിന്നെ ഭജിക്ക് ശിഷ്ടം മമ ജീവൻ പോറ്റുക നാരായണ കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ
ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. ഭഗവാനെ നിൻ തിരുനടയിൽ നിറമാലകൾ ദീപാവലിയും ഹരിചന്ദന ഗന്ധവും അൻപൊടു കർപ്പൂരം ദീപാരാധന. കണ്ണാ നിൻ തിരുമുന്നിൽ ഞാൻ ദണ്ണങ്ങളിളക്കി നമിക്കെ ഉണ്ണി കൈ നീട്ടിത്തഴുകുക ഗുരുവായൂപുരേശ മുകുന്ദ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. സത്യത്തിൻ പരമോന്നതമാം ശക്തീശ്വര നിന്നുടെ കൃപയാൽ മുക്തിക്കൊരു മാർഗം തരണേ ഭക്ത പ്രിയമുരളി കൃഷ്ണ. നരജീവിത കർമ്മങ്ങളിലെ ദുരിതങ്ങളിൽ നന്മ വിളങ്ങാൻ നീലോൽപല നയന കലിയോ ഗുരുവായൂപുരേശ മുകുന്ദ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. ഇരുൾമൂടിയ മാമക മനസ്സിൽ അറിവിന്റെ അക്ഷരമലരുകൾ വിരിയാൻ പുലരൊളിയായി മിന്നുക കരുണാകരവാരിജ നയന. അഷ്ടിക്കൊരു മുട്ടും കൂടാതിഷ്ടത്തോടെന്നും ജീവിത തുഷ്ടിക്കൊരു ദാനം ചെയ്യുക ഗുരുവായൂപുരേശ മുകുന്ദ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. തിരുമാറിലെ വനമാലയിലെ ഒരു പൂവായി ചേർന്നു കിടക്കാൻ ശ്രീപാദം താണു വണങ്ങാം ശ്രുതി പാലക പാഹി മുരാരെ. അഴലാകെ നിറഞ്ഞൊരു ജീവിത വഴി താണ്ടിടുമെന്നെ സദയം വിഘ്നങ്ങളിൽ നിന്നു ഒഴിവാക്കുക ഗുരുവായൂപുരേശ മുകുന്ദ കൃഷ്ണ ഹരേ ജയ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. ഗുരുവായൂപുരേ മരുവുന്നൊരു നാരായണ നിൻ തിരുനാമം പാടാനെന്നാവിൽ നീയൊരു മന്ത്രാക്ഷരിയായിടേണം. കഷ്ടങ്ങൾ വിതയ്ക്കും ജീവിത നഷ്ടങ്ങളിൽ നിന്നെ ഭജിക്ക് ശിഷ്ടം മമ ജീവൻ പോറ്റുക നാരായണ കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ
ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. ഭഗവാനെ നിൻ തിരുനടയിൽ നിറമാലകൾ ദീപാവലിയും ഹരിചന്ദന ഗന്ധവും അൻപൊടു കർപ്പൂരം ദീപാരാധന. കണ്ണാ നിൻ തിരുമുന്നിൽ ഞാൻ ദണ്ണങ്ങളിളക്കി നമിക്കെ ഉണ്ണി കൈ നീട്ടി തഴുകുക ഗുരുവായൂപുരേശ മുകുന്ദ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. സത്യത്തിൻ പരമോന്നതമാം ശക്തീശ്വര നിന്നുടെ കൃപയാൽ മുക്തിക്കൊരു മാർഗം തരണേ ഭക്ത പ്രിയമുരളി കൃഷ്ണ. നരജീവിത കർമ്മങ്ങളിലെ ദുരിതങ്ങളിൽ നന്മ വിളങ്ങ നീലോൽപല നയന കലിയോ ഗുരുവായൂപുരേശ മുകുന്ദ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. ഇരുൾമൂടിയ മാമക മനസ്സിൽ അറിവിന്റെ അക്ഷരമലരുകൾ വിരിയാൻ പുലരൊളിയായി മിന്നുക കരുണാകരവാരിജ നയന. അഷ്ടിക്കൊരു മുട്ടും കൂടാതിഷ്ടത്തോടെന്നും ജീവിത തുഷ്ടിക്കൊരു ദാനം ചെയ്യുക ഗുരുവായൂപുരേശ മുകുന്ദ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ.
തിരുമാറിലെ വനമാലയിലെ ഒരു പൂവായി ചേർന്നു കിടക്കാൻ ശ്രീപാദം താണു വണങ്ങാം ശ്രുതി പാലക പാഹി മുരാരെ. അഴലാകെ നിറഞ്ഞൊരു ജീവിത വഴി താണ്ടിടുമെന്നെ സദയം വിഘ്നങ്ങളിൽ നിന്നൊഴിവാക്കുക ഗുരുവായൂപുരേശ മുകുന്ദ. കൃഷ്ണ ഹരേ ജയ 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 കൃഷ്ണ ഹരേ ജയ. കർമ്മങ്ങളിലെ ദുരിതങ്ങളിൽ നന്മ വിളങ്ങ നീലോൽപല നയന കലിയോ ഗുരുവായൂപുരേശ മുകുന്ദ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. ഇരുൾമൂടിയ മാമക മനസ്സിൽ അറിവിന്റെ അക്ഷരമലരുകൾ വിരിയാൻ പുലരൊളിയായി മിന്നുക കരുണാകരവാരിജ നയന. അഷ്ടിക്കൊരു മുട്ടും കൂടാതിഷ്ടത്തോടെന്നും ജീവിത തുഷ്ടിക്കൊരു ദാനം ചെയ്യുക ഗുരുവായൂപുരേശ മുകുന്ദ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. തിരുമാറിലെ വനമാലയിലെ ഒരു പൂവായി ചേർന്നു കിടക്കാൻ ശ്രീപാദം താണു വണങ്ങാം ശ്രുതി പാലക പാഹി മുരാരെ. അഴലാകെ നിറഞ്ഞൊരു ജീവിത വഴി താണ്ടിടുമെന്നെ സദയം വിഘ്നങ്ങളിൽ നിന്നൊഴിവാക്കുക ഗുരുവായൂപുരേശ മുകുന്ദ. കൃഷ്ണ ഹരേ ജയ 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 കൃഷ്ണ ഹരേ ജയ.